ബിജെപി കേരള പ്രഭാരിയായി പ്രകാശ് ജാവഡേക്കർ തുടരും. മേഘാലയ, നാഗാലാൻഡ് സംസ്ഥാനങ്ങളുടെ പ്രഭാരിയായി അനിൽ ആന്റണിയെയും ആ, നിയമിച്ചിട്ടുണ്ട്. അച്യുതൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിശദാംശങ്ങൾ അച്യുതൻ.
റീജിത്ത്, ബി ജെ പിയുടെ സംസ്ഥാന ചുമതലകളാണ് ഇപ്പോൾ പുതുക്കിയ പട്ടിക പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനങ്ങളും കേന്ദ്രപ്രദേശ കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ ഇരുപത്തിനാല് ഇടങ്ങളിലെ ചുമതലയാണ് നിലവിൽ പുതുക്കിയിരിക്കുന്നത്. അത് പ്രകാരം പ്രകാശ് ജാവഡേക്കർ കേരളത്തിന്റെ പ്രഭാരിയായി തന്നെ തുടരും. എന്നാൽ അപരാജിത സാരംഗി കേരളത്തിന്റെ സഹപ്രഭാരിയായിരിക്കും. ഒഡീഷയിൽ നിന്നുള്ള എം പിയാണ് ആ അപരാജിത സാരംഗി കേരളത്തിന്റെ സഹപ്രഭാരിയായി തുടരും. അനിൽ ആന്റണിക്ക് ഇത്തവണ ഒരു ഇടം നൽകിയിട്ടുണ്ട്. മേഘാലയയുടെയും നാഗാലാൻഡിന്റെയും പ്രഭാരി ചുമതലയാണ് അനിൽ ആന്റണിക്ക് നൽകിയിരിക്കുന്നത്. വി മുരളീധരനാകട്ടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ജോയിന്റ് കോർഡിനേറ്ററായിട്ട് വി മുരളീധരനും ചുമതല നൽകിയിട്ടുണ്ട്. അങ്ങനെ ഇരുപത്തിനാല് ഇടങ്ങളിലെ ചുമതലകളാണ് ഇപ്പോൾ പുതുക്കി നൽകിയിരിക്കുന്നത്. എന്നാൽ ഉത്തർപ്രദേശ് അടക്കമുള്ള ചില സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രഭാരികളുടെ ചുമതല അത് സംബന്ധിച്ച് ഒന്നും ഇപ്പോൾ ബി ജെ പി പുറത്തു വിട്ടിട്ടില്ല. കാര്യം ഉത്തർപ്രദേശിലേക്ക് വരുമ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിലയിരുത്തി ഒരു പക്ഷേ അവിടെയും ചുമതലകളിൽ ഒരു മാറ്റം ബി ജെ പി കൊണ്ടുവന്നേക്കും. എന്തായാലും നിലവിൽ ഇരുപത്തിനാല് ഇടങ്ങളിലെ ചുമതലയാണ് ഇപ്പോൾ പുതുക്കിയിരിക്കുന്നത്.
ശരി
റീജിത്ത്.
ശരി, ആർ അച്യുതൻ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന്.